Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ഫന്താർ. ഇന്ന് വല്ലാതെ നമ്മുടെ നാട് എങ്ങോട്ട് പോയി എന്ന രീതിയിൽ അത്ഭുതപ്പെടുത്തുന്ന ഞെട്ടിക്കുന്ന രണ്ട് വാർത്തകൾ കണ്ടു. ഒന്ന്, 17 വയസ്സുള്ള plus two പെൺകുട്ടി പനി ബാധിച്ച് മരിച്ചു. ഈ മരിച്ച പെൺകുട്ടി പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ ഈ പെൺകുട്ടി 6 മാസം ഗർഭിണിയാണ്. നമ്മുടെ കുട്ടികൾക്ക് എന്താണ് പറ്റുന്നത്? നല്ലത് പറഞ്ഞാൽ നമ്മൾ തന്തവൈഭാവം അമ്മാവൻ സിൻഡ്രോം, വല്ലതും പറഞ്ഞാൽ പിന്നെ നമ്മൾ ഭൂലോകം അറിയാത്ത ഒരാൾ. മറ്റൊരു കാര്യം, ഇത് പത്തനംതിട്ടയിലാണ് ഈ സംഭവം. മറ്റൊരു മലപ്പുറം ജില്ലയിലുള്ള പട്ടിക്കാട് എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലെ ഫസീല എന്ന് പേര് ഒരു യുവതി, ഇത് കഴിഞ്ഞ ദിവസം കോഴിക്കോട് എരഞ്ഞിപ്പലത്ത് ഒരു യുവാവുമായിട്ട് ലോഡ്ജിൽ റൂമെടുത്തു. അങ്ങനെ റൂം എടുത്തിട്ട് ഇയാൾ ലോഡ്ജ് ഇതിൻ്റെ റൂമിൻ്റെ കാശ് തരാമെന്ന് പറഞ്ഞിട്ട് പുറത്ത് പോയിട്ട് ആൾ പിന്നെ ആൾ വന്നില്ല. റൂം തുറന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ പെണ്ണോടെ ഫസീല എന്ന് പേരുള്ള ഈ ഒരു യുവതിയോടെ മരിച്ചു കിടക്കണ നിലയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. എന്തെങ്കിലും ബലം പ്രയോഗിച്ച പാടുകളോ മറ്റൊന്നും കാണുന്നില്ല. ഏതായാലും പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? എന്തായിരിക്കും ശരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? സനൂഫ് എന്നാണ് ഇവർ റൂം എടുത്ത ആളെ. ഇപ്പം 24-ാം തീയതി ഒരു 11:30 രാത്രി ഒരു 11:30 സമയത്താണ് ഈ കോഴിക്കോട് എരിഞ്ഞിപ്പലത്ത് ഇവർ റൂം എടുക്കണം. ഇപ്പോൾ റൂം എടുക്കുമ്പോൾ പ്രത്യേകിച്ച് അസ്വാഭാവികം തോന്നിയില്ല. അവരുടെ ഇത് കാണിച്ചു കൊടുക്കണമല്ലോ, നമ്മളിങ്ങനെ ID card അത് കാണിച്ചു കൊടുത്തു, ആധാർ കാർഡ് കാണിച്ചു കൊടുത്തു, റൂം എടുത്തു. അങ്ങനെ പിറ്റേ ദിവസം ഇയാൾ ഇതാ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പുറത്തു പോകണം. അപ്പോൾ യുവതി അവിടെ റൂമിലുണ്ട്. പിന്നെ നോക്കുമ്പോൾ യുവതിയുടെ യാതൊരു വിവരങ്ങളും ഇല്ല. അങ്ങനെ ഇവർ പരിശോധിച്ച് നോക്കുമ്പോഴാണ് ഈ ഫസീല എന്ന് പേരുള്ള യുവതി മരണപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ അവർക്ക് വല്ല അപസ്മാരമുണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങളായിട്ടാണോ, അറ്റാക്കായിട്ടാണോ, ഇനിയിപ്പോൾ അതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ പുറത്തു വരണം. ഈ സനൂഫിനെ ആണെങ്കിൽ പിന്നെ കണ്ടു കിട്ടിയിട്ടുമില്ല. നമ്മൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില സംഭവങ്ങൾ നമ്മൾ പറഞ്ഞാൽ പിന്നെ ചോദിക്കുക, നമുക്ക് ഇങ്ങോട്ട് ചോദ്യങ്ങളാണ്, നീ എന്തിനാണ് അത് പറഞ്ഞത്, നീ എന്തിനാ ഇത് പറഞ്ഞത്. നമ്മുടെ സമൂഹത്തിൻ്റെ മൊറാലിറ്റിയുടെ ഗ്രാഫ് ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കുക. എനിക്ക് ഇത് എന്തായാലും ഈ ഒരു സംഭവത്തിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും അതിന് സത്യാവസ്ഥ പുറത്തു വരട്ടെ. ഈ ഒരു പത്തനംതിട്ടയിൽ 17 വയസ്സുള്ള ഒരു plus two പെൺകുട്ടി, ഈ plus two പെൺകുട്ടി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പനി ബാധിച്ച് ചികിത്സയിലാണ്. സ്കൂളിൽ നിന്നാകെ വയ്യാതായി. അങ്ങനെ പലവിധ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെ അവസാനം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിടത്താണ് ഈ പെൺകുട്ടിക്ക് ഇത് വെറുമൊരു പനിയല്ല, കുറേ ഗുളികകൾ ഒന്നിച്ച് വാരി വലിച്ച് കഴിച്ചിട്ട് കിഡ്നിക്ക് കേട് പറ്റിയിരിക്കണമെന്ന് മനസ്സിലായത്. അപ്പം ഈ ഗുളിക ഒന്നാകെ കൂടുതലേറെ നേരം കഴിച്ചാൽ പിന്നെ കിഡ്നിക്ക് കേടുപാട് സംഭവിക്കും. അങ്ങനെ ഈ പെൺകുട്ടി മരണപ്പെട്ടു. സത്യത്തിൽ ഈ പെൺകുട്ടി മരണപ്പെടുമ്പോൾ ഒരു വാർത്തയിലുള്ളത് പനി ബാധിച്ചൊരു 17 വയസ്സുള്ള ഒരു പെൺകുട്ടി മരണപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ മഞ്ഞപ്പിത്തം ആകെ വ്യാപകമാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ കരുതുക മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചു, അല്ലെങ്കിൽ ഒരു പനി ബാധിച്ച് മരിച്ചു എന്നുള്ളതാണ്. പക്ഷെ പരിശോധന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഈ പെൺകുട്ടി 6 മാസം ഗർഭിണിയാണ്. ഇനിയിപ്പോൾ ഇത് പോക്സോ കേസ് വേറെ വേറെ വകുപ്പിലായി. നമ്മൾ അതിന് മുൻപൊരു ടൂറ് പോകുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ട് എനിക്ക് കേൾക്കാത്ത ചീത്തകളില്ല. നീ എന്തിനാണ് ടൂറിനെ കുറിച്ച് ഇല്ലാത്തത് പറയണത്? ടൂറിൽ നടക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളൂ. എല്ലാ ടൂറും അങ്ങനെയാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇന്നത്തെ സ്കൂളുകളിലും കോളേജുകളിലും കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ, ആണും പെണ്ണും ചേർന്ന് കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ നമ്മൾ പറഞ്ഞാൽ എവിടെയെങ്കിലും നിങ്ങൾ പോയി നോക്കുക, കണ്ണടച്ചു പിടിച്ച് നടക്കേണ്ടി വരും. നിങ്ങൾ കോഴിക്കോടും സരോവരം പാർക്കിലൊന്നും വൈകുന്നേരമല്ല, രാവിലെ പോവുക, മോർണിങ്ങിനല്ല, ഇത് 7 മണിക്കും 6:30-ക്കൊന്നും പോണ്ട, ഒരു ആഫ്റ്റർ 9 o'clock 9 മണിക്ക് ശേഷം പോവുക. അവിടെ നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ കണ്ടാൽ, ഇത് എന്തിനാ കോഴിക്കോട് സരോവരം പാർക്കിൽ പോണ്ട, ഏത് തലശ്ശേരിയിൽ പോയാലും എൻ്റെ നാട്ടിനടുത്തുള്ള കുറ്റിപ്പുറം നീളാ പാർക്കിൽ പോയാലും ഇതിലൊക്കെ കാണുന്ന കാഴ്ചകൾ ആണും പെണ്ണും തമ്മിലുള്ള ഈ വേണ്ടാത്ത കാഴ്ചകളാണ്. നമ്മളിത് പറഞ്ഞ് നാളെ നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ സഹോദരിമാരിത് ഉണ്ടാവാതിരിക്കാനാണ്. പക്ഷേ അപ്പോഴേക്കും നമ്മൾ ലോകം തിരിയാത്തവരും അല്ലെങ്കിൽ ഇതൊക്കെ എവിടെ ഇപ്പം നടക്കാത്തത് എന്നതിനെ നിസ്സാരവൽക്കരിച്ചിട്ടാണ് കാണുന്നത്. ഈ 17 വയസ്സുള്ള പെൺകുട്ടി, നമ്മൾ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ ആ നിയന്ത്രണങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പാലിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊരു നാണക്കേട് ഉണ്ടാകുമോ? ഇതിപ്പോൾ 9ാം ക്ലാസ്സിലും 10ലും പഠിക്കുന്ന പെൺകുട്ടികൾക്ക് വരെ ഇത് സംഭവിക്കുന്നൊരു കാലാണ്. ഏതൊക്കെ രീതിയിൽ സ്വന്തം പിതാവിൽ നിന്ന്, രണ്ടാനച്ഛനിൽ നിന്ന്, അമ്മാവനിൽ നിന്ന്, പ്രിയപ്പെട്ടവരിൽ നിന്ന്, കൂടെ പഠിക്കുന്നവരിൽ നിന്ന്. അതാണ് ഈ പറയണത്, ആണും പെണ്ണും തമ്മിൽ ചില അന്തരം വേണം, നിയന്ത്രണങ്ങൾ വേണം, ഡിസ്റ്റാൻസ് വേണം. 17 വയസ്സുള്ള സ്വന്തം മകൾക്ക് ഇങ്ങനെയൊരവസ്ഥ വരുന്ന ഒരു മാതാപിതാക്കളുടെ ഒരു മാനസികാവസ്ഥ നമ്മൾ നോക്കി നോക്കുക. സ്വന്തം മകളൊരു ലോഡ്ജിൽ ജീവൻ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് കേൾക്കുന്നൊരവസ്ഥ ആ ഒരു പെൺകുട്ടിക്കും ഉണ്ടാവൂലേ മാതാപിതാക്കൾ? അവരും അനുഭവിക്കുന്നൊരു വേദന ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്തുമാത്രം സങ്കടങ്ങളുണ്ടാവും, എന്തുമാത്രം നാണക്കേടുണ്ടാവും. ഇതിൻ്റെ വേറൊരു ഭാഗമാണ് ഈ ലഹരി. ഇന്നിതാ നമ്മൾ രാവിലെ ഇപ്പം ഇന്ന് നമ്മൾ മാധ്യമങ്ങളിലൊക്കെ നാളത്തെ മാധ്യമങ്ങളിൽ കാണാം ആ വാർത്ത. മദ്യപിച്ച് കണ്ണൂരിലുള്ള 2 പേര് ഓടിച്ചൊരു ലോറി, മരം കയറ്റിക്കൊണ്ടിരുന്നൊരു ലോറി, ഇവർ പൊന്നാനിയിൽ നിന്നാണെങ്കിൽ നന്നായിട്ട് മദ്യപിച്ചിട്ട് ഡ്രൈവറിന് കാല് നിലത്ത് ഉറക്കാൻ വയ്യ. അപ്പൊ കണ്ടക്ടർ അതിൻ്റെ ക്ലീനറാണ് പിന്നെ വണ്ടി ഓടിക്കണത്. ഈ വണ്ടി ഓടിച്ച് നാട്ടികയിലെത്തിയിട്ട് അവിടെ കുറേ പാവം നാടോടികൾ ഒരു ഭാഗത്ത് കിടന്നുറങ്ങുന്നുണ്ട്. റോഡ് സൈഡിലാണെന്ന് പറയാനാണെങ്കിൽ അങ്ങനെ, പക്ഷെ അവർ വരുന്ന ഭാഗത്ത് ബാരിക്കേഡുകളുണ്ട്, വണ്ടിയൊന്നും അങ്ങോട്ട് വരില്ല. ആ കിടക്കണ 5 പേരാണ് ഈ ലോറി അങ്ങോട്ട് കയറി ഇറങ്ങിയിട്ട് ജീവനില്ലാതായത്. 50 വയസ്സുള്ള 3 ആളുകളും 2 കുട്ടികളും. ഒരു സ്ത്രീ വണ്ടി പാഞ്ഞു വരുന്നിടത്ത് തിരിഞ്ഞു പോയ കാരണം അതിന് ജീവൻ കിട്ടി, അതിൻ്റെ കുഞ്ഞടക്കം അതിൽ പോയി. മദ്യപാനമാണ് പ്രശ്നം. മദ്യപിച്ചിട്ട് ആരുടെ മേലെ കൂടെയാണ് കയറ്റി പോകണമെന്ന് അറിഞ്ഞൂടാ. എന്നിട്ട് ഇവർ വണ്ടി നിർത്തിയോ? ഇല്ല. ഇവർ വണ്ടിയിട്ട് ഈ ഒരു റോട്ടിൽ കൂടെ പോവാണ്. എന്നിട്ട് വേറെ എവിടുന്നോ കുടുങ്ങി നാട്ടുകാർ പിടിച്ച് തലയിലും കൈയും കൊടുത്തിട്ട് ഇരിക്കുക, എന്താ ചെയ്യേണ്ടതെന്നറിയാതെ.
മനഃപൂർവ്വമുള്ള നരഹത്യക്കാണ് ഈ രണ്ടുപേരും കേസെടുത്തത്. ആ ജീവൻ തിരിച്ചു കിട്ടുമോ? ഇപ്പൊ ഒരു ഭാഗത്ത് ലഹരി, സെക്സ്, ഇതാണ് ഇപ്പം ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഞാനത് പറയുമ്പോൾ എന്നോട് ഇങ്ങോട്ട് വിരോധം തോന്നിയിട്ട് കാര്യമില്ല. ഈ ഒരു സെക്സും അതേപോലെ ഈ ഒരു ഡ്രഗ്സും ഈ ലഹരിക്കും ഇതിനെ അടിമപ്പെട്ടിട്ട് മനുഷ്യൻക്ക് എന്തും ചെയ്യാനും അല്ലെങ്കിൽ ഏത് രീതിയിൽ നടക്കാനും യാതൊരുവിധ മടിയുമില്ല. ആ 5 പേരുടെ നാടോടികൾ എന്ന് പറഞ്ഞാലും എപ്പോഴും മരിക്കാനുള്ളവരോ മരിച്ച സങ്കടമില്ലാത്തവരോ അല്ല. അവരെവിടെയെങ്കിലും ചെറിയ ചെറിയ ജോലികളുണ്ട് കുടുംബമായിട്ട് ടെന്റ് കെട്ടി കഴിയുന്ന ആളുകളാണ്. ഈ രീതിയിൽ വാഹനം കയറി പോണത് എന്തുമാത്രം ക്രൂരതയാണ്. ഇതിന്റെ കാരണം കിടക്കണത് ഈ ലഹരിയിലാണ്. അതേപോലെ കോഴിക്കോട് പന്തീരങ്കാവിലെ രാഹുൽ എന്ന പേരൊരു ചെറുപ്പക്കാരൻ തൻ്റെ ഭാര്യയെ മീൻകറിക്ക് ഉപ്പ് പോരാന്ന് പറഞ്ഞ് ക്രൂരമായി മർദ്ദിച്ച് അവിടെയും കിടക്കണത് ഈ ലഹരി തന്നെ. മുമ്പൊരിക്കലൊരു കേസ് വന്നതാണ് പന്തീരങ്കാവ് വിഷയം. കല്യാണം കഴിച്ചിട്ട് 7-ാം ദിവസം തന്നെ അടി ഇടിയായിട്ട് ആകെ പ്രശ്നമായിട്ട് അവസാനം ഇവൻ മുങ്ങി. ഇവൻ സിംഗപ്പൂർ വഴി ജർമ്മനിക്ക് മുങ്ങി. ഇവളാകെ തൻ്റെ ഭർത്താവ് അങ്ങനെ ഇടിച്ച് ആകെ പരുവാക്കി അമ്മായി കാഴ്ച വരുമ്പോഴാണ് വിഷയം അറിഞ്ഞത്. ഒടുവിൽ ഈ പെണ്ണ് വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ഭർത്താവ് പാവാണെന്നാണ് ഭർത്താവിന് അനുകൂലമായിട്ട് മൊഴി ഒരു യൂട്യൂബിലൊക്കെ വന്നിട്ട് ആകെ വിവാദമായ വിഷയമാണ്. പിന്നീട് ഹൈക്കോടതിയാണ് ആ കേസൊക്കെ റദ്ദാക്കിയത്. ഈ പെണ്ണിൻ്റെ ഫോണിൽ നിന്ന് എന്തൊക്കെ ചില സന്ദേശങ്ങൾ ആരോ പഴയ കാമുകനക്ക് വിളിച്ചു എന്നാ ആ രീതിയിലൊക്കെ പറഞ്ഞുണ്ടാക്കിയിരുന്നു. പിന്നീട് അതപ്പോൾ വീണ്ടും പുതിയ കേസ്, മീൻകറിക്ക് ഉപ്പ് പോരാന്ന് പറഞ്ഞ് അടിച്ച് അടിച്ച് ഈ ലഹരിയിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം ഈ ലഹരി ഒന്ന് നിർത്തലാക്കാൻ, ഒന്ന് നിർത്തൽ ചെയ്യാൻ എന്താണ് നമ്മുടെ സർക്കാരിന് കഴിയാത്തത്? നിങ്ങൾ എന്തൊക്കെ നിരോധിക്കുന്നുണ്ട്? ഒരു PFI എന്ന് പറയുന്നൊരു സംഘടന അത് രാജ്യവിരുദ്ധമാണെന്ന് പറഞ്ഞ് നിരോധിച്ചൊരു രാജ്യം, അപ്പം അതിൻ്റെ പ്രവർത്തനങ്ങളോ ഫണ്ടിങ്ങോ ഒന്നുമില്ല. നമ്മളങ്ങനെ നമ്മുടെ രാജ്യത്തിന് ദോഷമാണെന്ന് കരുതുന്ന, നിങ്ങൾ കരുതുന്ന പലതും നിരോധിക്കുന്ന കൂട്ടത്തിൽ ഈ മദ്യം എന്നുള്ളതാണ്ട് നിരോധിക്ക് ഒരുപാട് കുടുംബത്തിന്റെ പ്രാർത്ഥന ഉണ്ടാകും ഈ നിരോധിച്ച സർക്കാരിന്. ഇതിവിടെ അവൈലബിൾ ആണ്, ലഹരി അവൈലബിൾ ആണ്, എന്താ പറയുക, ഡ്രഗ്സ്, മയക്കുമരുന്ന് അവൈലബിൾ ആണ്. ഒരു സിനിമ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിലൊക്കെ ഇത് യഥേഷ്ടം ഉപയോഗിക്കുന്നതിൻ്റെ ഗുണങ്ങളാണ്. ആവേശം എന്ന് പറഞ്ഞൊരു സിനിമ, അതിലെന്താണ് കാണിക്കുന്നത്? പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് എന്തും പെണ്ണും ഈ ഒരു ലഹരിയും കിട്ടുന്ന രീതിയിലേക്കുള്ള ഒരു രീതി. ഞാൻ തമാശയായിട്ട് പറഞ്ഞതല്ല. ആ ഒരു സിനിമ കുട്ടികൾക്കിടയിൽ രംഗണ്ണൻ വളരെ ആവേശം ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. അതിലാ കുട്ടികൾ ഇങ്ങനത്തെ ആളുകളുടെ സെക്സ് വർക്കേഴ്സിനടുത്ത് പോകുന്നത് കാണാം, ലഹരി യഥേഷ്ടം ഉപയോഗിക്കുന്നത് കാണാം. ഇത് കണ്ടുകൊണ്ടല്ലേ നമ്മുടെ തലമുറ വളരുന്നത്. സിനിമ എന്ന് പറഞ്ഞ സാധനം ഒരു ആസ്വാദനത്തിനപ്പുറം ചിലപ്പോഴൊക്കെ നമ്മളത് സ്വാധീനിക്കുന്നുണ്ട്. നല്ല രീതിയിൽ സ്വാധീനിക്കാം, ചീത്ത രീതിയിൽ സ്വാധീനിക്കാം. അപ്പോൾ ഇതിവിടെ അവൈലബിൾ ആണ്. ഈ ലഹരിക്കെതിരെ നമ്മൾ നീങ്ങിയാൽ മാത്രമേ, ഓരോരുത്തരും പേഴ്സണലായിട്ട് ഞാൻ ലഹരി ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പിച്ചത് കൊണ്ട് മാത്രമായില്ല, അതിൻ്റെ അവൈലബിലിറ്റി ഇവിടെ യഥേഷ്ടമാണ്. അതിൻ്റെ പണം ഉപയോഗിച്ചിട്ടാണ് ഈ സർക്കാർ മുന്നോട്ട് നീങ്ങുന്നത് തന്നെ. അതുകൊണ്ട് പരമാവധി ബാറുകൾ അനുവദിച്ചിട്ടും ഏതൊക്കെ രീതിയിൽ മദ്യം അവൈലബിൾ ആയി. ഇനി ഇപ്പം ഡ്രൈ ഡേ പോലും ഇല്ല. ഇനി ടൂറിസം മേഖലയിൽ എന്ത് നിങ്ങളൊരു സ്പായിൽ പോവാ, നഗരങ്ങൾ, എൻ്റെ നാളെ എടപ്പാട് വരെ സ്പാ എത്തി. സ്പായിൽ എന്താണ്? ഈ ലൈംഗിക അരാജകത്വമാണ് അവിടെ ഈ സ്പായിൽ കാണുന്നത്. ഏതെങ്കിലും ആളുകളുടെ ഉഴിച്ചിലോ ആയുർവേദ ഉഴിച്ചിലോ ഒന്നല്ല, ഇത് മുഴുവനും ലൈംഗിക ആസ്വാദനത്തിന് വേണ്ടിയുള്ള വേശ്യാലയം എന്ന് ഞാൻ മലയാളത്തിൽ പറഞ്ഞാൽ അതിൻ്റെ പുതിയൊരു വേർഡാണ് ഈ സ്പാകൾ. ഇതിപ്പോൾ എടപ്പാളുണ്ട്, ഈ വയനാട് ഇതിൻ്റെ ഒരു കേന്ദ്രമാണ്. ഓരോ നാടുകളിലും നഗരങ്ങളിലും മുളച്ചു പൊന്താണ്. ഇപ്പം ഈ അടുത്ത് ഞാൻ അതിൻ്റെ ഒരു വാർത്ത ഞാൻ 24-ൽ കണ്ടിരുന്നു. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ അവൈലബിളായി. പിന്നെ എങ്ങനെയാണ് നമ്മുടെ നാട്ടിനൊരു ഹൈർ ഉണ്ടാവുക, ഒരു നന്മയുണ്ടാവുക, ഒരു നല്ലൊരു ഭരണം നമുക്ക് കിട്ടുക? അപ്പം ഇത് വളരെ ഗൗരവപ്പെട്ട ഒന്നാണ്. ഏതായാലും നമ്മുടെ മക്കൾക്ക് പടച്ചോൻ്റെ കാവലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.